ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ നാട്ടിലും മഴയൊക്കെയാണെന്ന് കരുതുന്നു. എൻ്റെ നാട്ടിൽ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു നല്ല വീഡിയോ ആയിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതും ടൗണിനോട് ചേർന്ന് തന്നെയുള്ളൊരു സ്ഥലമാണ്. വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് കണ്ടു നോക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് 9.25 സെൻറ്റ് സ്ഥലമാണ്. വീട് വെച്ച് താമസിക്കാൻ പറ്റിയുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് 2 കിലോമീറ്റർ മാത്രമാണ് അകലം. മെയിൻ റോഡിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും 15 മീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ആ സ്ഥലത്തേക്ക് പോകുന്ന വഴി. 15 അടി റോഡാണുള്ളത്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റോഡുകളാണുള്ളത്. വളരെ സ്ക്വയറായിട്ടും അതുപോലെ തന്നെ നിരന്നതുമായിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. ധാരാളം വീടുകളും ചുറ്റുപാടും നമുക്ക് കാണാനായിട്ട് പറ്റും. ടൗണിനോട് ചേർന്നൊരു സ്ഥലമായതിനാൽ തന്നെ ധാരാളം വീടുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. അതുപോലെ എല്ലാ പേപ്പർ വർക്കുകളും പക്ക ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചങ്ങ് നോക്കുമ്പോഴുള്ള മെയിൻ റോഡും ഈ സ്ഥലവും തമ്മിലുള്ള അകലം. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഈ കാണുന്ന പച്ചപ്പായി കിടക്കുന്ന പുല്ലുള്ള സ്ഥലമാണ് വിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. 9.25 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലടിച്ചാൽ ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ 15 മീറ്റർ അകലത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ ഒക്കെ എല്ലാ കാര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ 2 കിലോമീറ്റർ അകലത്തിൽ വടക്കഞ്ചേരി ടൗണാണ്. ഈ സ്ഥലത്തിൽ 2 റോഡുകളുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഒരെണ്ണം മെയിൻ റോഡിൽ നിന്ന് കയറി വരുന്നൊരു റോഡും അതുപോലെ സൈഡിലൂടെ ഒരു 15 അടി റോഡും പോകുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾക്കൊക്കെ കടന്നു വരാനും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലമാണ്. ഈ കാണുന്ന ഈ വീടിന് ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ പച്ചപ്പ് പിടിച്ചൊരു ഈ പുല്ലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. 9.25 സെൻറ്റ് സ്ഥലം. ഇത് മുറിച്ചൊന്നും കൊടുക്കില്ല, മൊത്തത്തിൽ തന്നെയാണ് കൊടുക്കുള്ളൂ. 9.25 സെൻറ്റ് സ്ഥലമായിട്ട് തന്നെയാണ് കൊടുക്കുള്ളൂ. നല്ലൊരു സ്ഥലത്ത് ടൗണിനോട് ചേർന്നൊക്കെ വീട് വെച്ചൊക്കെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് നോക്കാം. 9.25 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 1,70,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. 9.25 സെൻറ്റ് സ്ഥലമാണ് മൊത്തം. ഒരു സെൻറ്റിന് 1,70,000 രൂപയാണ് ചോദിക്കുന്നത്. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിലുള്ള ഒരു വീടൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകമായിട്ട് മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.